Hello guys, welcome back to my channel. Kunjus വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഉമ്മാടെ ഒരു ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. ആദ്യം ഉമ്മ ചട്ടി അടുപ്പത്ത് എണ്ണ ഒഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കുകയാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. നല്ല എണ്ണ തിളച്ച് നിൽക്കണ എണ്ണയായതുകൊണ്ട് പെട്ടെന്ന് അതായി കിട്ടും കേട്ടോ. അടുത്തത് മുന്തിരി ഇട്ടു. അണ്ടിപ്പരിപ്പ് നമ്മൾ വറുത്ത് കോരി. അപ്പം മുന്തിരി വറുത്ത് കോരിയിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് നമ്മൾ ചോറിന് ആവശ്യത്തിനുള്ള സവാള വറുത്തെടുക്കുകയാണ്. അപ്പം കനം കുറച്ചാണ് സവാള അരിഞ്ഞിട്ടേക്കണേ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി തിരുമ്മിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വറുക്കാനിട്ടേക്കണത്. അങ്ങനെ നമ്മൾ ആദ്യത്തെ സവാള വഴറ്റി കോരിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇട്ടേക്കാണ്. ആ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് ഇട്ടേക്കണേ. അടുത്തത് ഇട്ടേക്കാണ്. അതുകൂടി നമുക്ക് കുക്കായി കിട്ടണം. അപ്പോൾ സവാള വറുത്ത് കഴിയും. അപ്പോൾ നമ്മൾ സവാള വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ സവാള വറുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇറച്ചിക്ക് വേണ്ടിയിട്ട് സവാള വഴറ്റിയെടുക്കാനാട്ടോ. അതിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പോടെ ഇട്ടിട്ട് നമ്മൾ ഇത് മൂടി വെക്കുകയാണ്. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇവിടെ നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനിൽ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ശരിക്ക് തിരുമ്മിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മിയെടുക്കുക. കുറച്ച് നേരം നിങ്ങൾ വെച്ചോട്ടെ, ഞങ്ങൾ വെക്കണമൊന്നുമില്ല. സവാള വഴറ്റുന്നതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ടുണ്ട്. അതുകൂടി ചതച്ചിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് കുക്കാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ തക്കാളിയും പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ അത് രണ്ടും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ അതിലേക്ക് തന്നെ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചിക്കൻ മസാല കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ മസാല തേച്ചപ്പോൾ അത് പറയാൻ വിട്ടുപോയായിരുന്നു. നമുക്ക് ഇതുപോലെ നെയ്യ് ഇട്ടിട്ടുണ്ട്, ഡാൽഡ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ചിക്കൻ കിടക്കുന്നുണ്ട്. അത് ഓൾറെഡി ഒന്ന് വെള്ളമൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പുക കാരണം കിട്ടുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഇളക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കുതിർത്തി വെച്ചിരുന്ന അരിയിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വറുത്തെടുക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. അപ്പം അത് വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഓൾറെഡി നെയ്യും ഡാൽഡയും നമ്മൾ ഒഴിച്ചേക്കണ ആ ഒരു ഇതിലേക്കാണ് നമ്മൾ ഇതിട്ടേക്കണേ. അപ്പോൾ അതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിരുന്ന ആ ഒരു മസാല കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
കറിവേപ്പില
നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഉമ്മാടെ പ്രിപ്പറേഷനാണ്. ഉമ്മ ഉണ്ടാക്കുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നു. അപ്പം നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ആ നെയ്യിൽ വറക്കണതിൻ്റെ ടേസ്റ്റ് ഇതിൽ കിട്ടും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
നെയ്യ് ഡാൽഡ
നെയ്യും ഡാൽഡ
എല്ലാം ഇതിനകത്ത് പിടിക്കാനാണ് അങ്ങനെ.
കേട്ടില്ലേ? എല്ലാം ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ വറുത്തെടുക്കുന്നത്. നല്ല ഒരു ടേസ്റ്റുണ്ട്. ഞാൻ തിന്നോക്കി. ഒരു ശകലം മഞ്ഞപ്പൊടി കൂടി ഇടുന്നുണ്ട്, ഒരു ചെറിയൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും വറുത്തെടുക്കുക. ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്.
ഞാൻ നോക്കാം.
അപ്പം നമ്മുടെ ചോറ് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വെള്ളത്തിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ചിക്കൻ ഒന്നോടെ മറിച്ചിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിലേക്ക് കറി ലീഫ്, നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓൾറെഡി നമ്മുടെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് വെച്ചത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
കുറേ കാണാനില്ല.
ഇതുപോലെയാണ് ഇളക്കി കൊടുക്കേണ്ടത്. ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കത് അവിടെ വെച്ച് കുക്കാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ബിരിയാണി ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇളക്കി ഇങ്ങനെ കൊടുത്ത് കൊടുത്താട്ട് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അതായത് വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കുന്ന മെത്തേഡല്ല, നമ്മളിത് വെള്ളം ഇതിൽ തന്നെ വെച്ച് പറ്റിച്ചെടുക്കുന്ന മെത്തേഡാണ് യൂസ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കഴിച്ച് നോക്കി. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യാം ഇതുപോലെ. പിന്നെ നമ്മൾ കുറച്ച് വാനില എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്, കുറച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് നമുക്ക് ഇളക്കി മിക്സ് ചെയ്യണം. കാരണം എന്നാലാണ് ആ ചോറിലെല്ലാം ഈ വാനില എസൻസ് പിടിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ നമ്മൾ ശരിക്ക് ഇളക്കി മിക്സ് ചെയ്ത് തന്നെ എടുക്കുക. അപ്പോൾ ഏകദേശം തന്നെയല്ല, ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ചോറ് ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിയാണുള്ളത്. അപ്പോൾ ചിക്കൻ കറിയായിരുന്നു, ഓൾറെഡി നമ്മൾ കണ്ടു അതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ശരിക്കും മിക്സ് ചെയ്ത് നമ്മൾ എടുക്കണം കേട്ടോ. എന്നാലാണ് ആ വാനില എസൻസിൻ്റെ എല്ലാം അതിൽ ആയി എല്ലാം ഒരു ടേസ്റ്റി ആയിട്ട് വരികയുള്ളൂ. അപ്പോൾ ആ ഒരു രീതി കിട്ടണം നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇളക്കി കൊടുക്കുന്നത് എപ്പോഴും കറക്റ്റായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. എന്നാലാണ് നമുക്കതിൻ്റെ ഒരു ഫൈനൽ ലുക്കിലും ടേസ്റ്റിലും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ലാസ്റ്റ് നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ച നമ്മുടെ സവാളയും അതിൻ്റെ കൂടെ തന്നെ മുന്തിരി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മൾ ആ ലാസ്റ്റ് അതിലെ ഡെക്കറേഷനെല്ലാം കഴിഞ്ഞു. ഇതുപോലെ നല്ല ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബിരിയാണിയുടെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആ അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ടില്ലേ, കുറച്ച് നമ്മൾ വേവിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു ചോറ് വെന്തുകൊണ്ടിരുന്ന സമയത്ത്. അതിന് ശേഷം ബാലൻസാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ കുറച്ച് വെള്ളവും ചേർത്ത് നമ്മൾ ശരിക്കും മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗമാണ് ഇനിയുള്ള കാര്യം എന്ന് പറയുന്നത്. അതുകൂടി ഓക്കെ ആയി കഴിഞ്ഞാൽ എല്ലാം സെറ്റായി.
അപ്പം നമ്മുടെ ചിക്കനിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്.
ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു.
ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്ന മല്ലിപ്പൊടി എന്ന് പറയുന്നത് ഒരു 3 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
നമ്മളിവിടെ ഒരു 2.5 സ്പൂൺ, രണ്ടര അല്ല 3 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്തു.
പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്.
പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. നമ്മൾ ഓൾറെഡി മുളകൊക്കെ തിരുമിയതായതുകൊണ്ട് 1 സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
മതി.
അപ്പോൾ അതും ഇട്ട് കൊടുത്തു.
ആദ്യം മസാല ഇട്ടാ.
പിന്നെ കുറച്ച് മല്ലിപ്പൊടി അല്ല കേട്ടോ, ചിക്കൻ മസാലയുടെ പൊടി ആഡ് ചെയ്ത് കൊടുത്തു.
ആദ്യം മസാല ചേർത്തുകൊണ്ട് ശകലം മസാലപ്പൊടി ഇളക്കി കൊടുക്കാം.
അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ആഡ് ചെയ്ത് കൊടുത്തത്. നന്നായിട്ട് ഇളക്കി ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ നമ്മുടെ അടുപ്പിൽ തന്നെ കേട്ടോ, വിറകടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
വെളിച്ചെണ്ണ പൊങ്ങിനെ.
അതിൻ്റെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള കാര്യം കൂടി ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക.
വെളിച്ചെണ്ണ ഇതുപോലെ പൊങ്ങി വരണം എന്നാണ് ഉമ്മ പറഞ്ഞത്.
നമുക്ക് പെട്ടെന്ന് ഗസ്റ്റ് വരുന്ന ടൈമിലാണെങ്കിലും അല്ലെങ്കിൽ കുട്ടികൾ ആവശ്യപ്പെടുന്ന ടൈമിലൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കാവുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കി ഉണ്ടാക്കാൻ കിട്ടും.
ഇനി നമ്മൾ സവാള വഴറ്റിയത് ഒന്ന് കുക്കറി അടിച്ചെടുത്തു.
പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്നത് ഒരു സിമ്പിൾ മെത്തേഡായിട്ട് ഫീൽ ചെയ്യും.
അതിനുശേഷം അതുകൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ നമ്മളിത് കുക്കറിൽ അടിച്ച് വെച്ച സവാളയാണ്, അതുകൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുത്തു. ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമ്മൾ വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോൾ ഇതേ രീതിയിൽ നമുക്ക്
കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ആദ്യമായി കാണുന്ന കൂട്ടുകാരെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.